ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വെള്ളാപ്പമാണ്. അപ്പോൾ എങ്ങനെ രുചിയോടെ സോഫ്റ്റായിട്ട് Vellappam തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനാദ്യം കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. ഇവ നന്നായിട്ട് കഴുകിയതിന് ശേഷം മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള പച്ചരിയാണ്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മൂന്ന് മണിക്കൂറിലേക്ക് മാറ്റി വെക്കാം. മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് കുറച്ച് ചോറ് വേണം. അപ്പോൾ അതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ. തേങ്ങ നിങ്ങൾ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം taste കൂടും അപ്പത്തിന്. അപ്പോൾ അപ്പത്തിനെ ടേസ്റ്റാക്കുന്ന ഒരു കാര്യം ഈ തേങ്ങയാണ്. അപ്പോൾ തേങ്ങയും ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പം നന്നായിട്ട് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഈസ്റ്റ് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പത്തിൽ തേങ്ങയുടെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്നത്, ഈസ്റ്റിൻ്റെ ഒരു ഫ്ലേവറും അറിയുന്നില്ല. അപ്പോൾ ഒരു നുള്ള് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാവ് ലൂസായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാവിൻ്റെ ലൂസ് എന്ന് പറയുന്നത് ദോശ മാവിനേക്കാളും ഒരു ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ ഇത് ഞാൻ തലേന്ന് രാത്രിയാണ് അരച്ച് വെക്കുന്നത്, രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇനി പിറ്റേന്ന് രാവിലെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇത് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അപ്പം തയ്യാറാക്കാനുള്ള പാത്രം വെച്ച് അത് നന്നായി ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഒരു തവി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പാത്രം ചൂടായതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി അതൊന്ന് ചുറ്റിച്ച് എടുക്കാം. ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വേവിപ്പിക്കാം. അപ്പോൾ അടിയൊന്നും കരിയില്ല. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല പഞ്ഞി പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ തവി ഒഴിക്കുമ്പോഴും കല്ല് ചൂടായതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. കല്ല് ചൂടാവാതെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം പെർഫെക്റ്റ് ആയി കിട്ടില്ല. അത് വെള്ളാപ്പത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കല്ല് ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഈ അപ്പം നല്ല പഞ്ഞി പോലെയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പെർഫെക്റ്റ് ആവാത്തവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.
Thank you, viewers.